ഇന്നൊരു പുതിയ തരം പലഹാരമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. macroni വെച്ചിട്ട് ചിക്കൻ കൊണ്ട് നല്ലൊരു പോളയാണ് തയ്യാറാക്കുന്നത്. അധികം ആരും ഉണ്ടാക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പോളയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്തിട്ട് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞങ്ങളിടുന്ന സ്പെഷ്യൽ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനോട് കൂടെ തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു macroni pola എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് കാണാം. അതിനായിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുന്നോട്ട് കാണാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഈസിയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്, വളരെ ഈസിയാണ്, കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു സ്ഥലത്തേക്ക് വിരുന്ന് പോകുമ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പലഹാരം തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ ഇപ്പം തന്നെ ലൈക്ക് ചെയ്ത് വെച്ചോളി, നിങ്ങൾക്ക് ഉപകാരപ്പെടും. ആദ്യം തന്നെ ഞാൻ പാസ്ത ഒന്ന് വേവിച്ച് മാറ്റി വെച്ചിരുന്നു. പാസ്ത ആണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് macroni കയ്യിൽ അവൈലബിൾ ആയിട്ട് കിട്ടുന്നത് അതെടുത്താൽ മതി. സാധാരണ macroni കൊണ്ടും ഇത് ചെയ്യാം. അപ്പോൾ ഏത് തരം പാസ്തയോ മാക്രോണിയോ എന്താണോ നിങ്ങൾക്ക് കയ്യിലുള്ളത് അതെടുക്കാം. ഒരു കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതാദ്യം തന്നെ ഞാൻ വേവിച്ച് വെച്ചിരുന്നു. വേവിച്ചതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞുതരാം. കുറച്ച് അധികം തന്നെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലോ ചേർത്ത് കൊടുത്തു, ഒന്ന് ഒട്ടി പിടിക്കാതിരിക്കാനായിട്ട്. എന്നിട്ട് ഈ ഒരു macroni ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഒരു 80% വെന്ത് വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഒരുപാട് അങ്ങ് വെന്ത് അലിഞ്ഞു പോവാതെ ശ്രദ്ധിച്ചാൽ മതി. 80% കുക്കായാൽ നമ്മൾ ആ ഒരു വെള്ളം ഒന്ന് ഡ്രൈനറിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഊറ്റിക്കളഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെ ഞാൻ ആദ്യം തന്നെ macroni ആദ്യം അവിടെ വേവിച്ച് വെച്ചിരുന്നു. macroni വേവിക്കുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടെ ചേർത്താലേ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പം ഞാൻ മഞ്ഞൾ ചേർത്തിട്ടാണ് വേവിച്ചിരുന്നത്. ഇനി ഇതിലേക്ക് ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാനൊരു 250 ഗ്രാം 300 ഗ്രാം വരെ എടുക്കാം. ചിക്കൻ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാല തേച്ച് പൊരിച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ ഉപ്പും മഞ്ഞളും മുളക് പൊടിയും ചേർത്തിട്ട് പൊരിച്ചെടുക്കില്ലേ, അതേപോലെ മസാല തേച്ചിട്ട് പൊരിച്ച് ചൂട് തണിഞ്ഞതിന് ശേഷം ഞാനിതാ ഇതേ രീതിയിൽ എല്ലൊക്കെ മാറ്റിയിട്ടൊന്ന് പിച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ജാറിലിട്ടിട്ടൊന്നും അങ്ങോട്ട് ക്രഷ് ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ ഒന്ന് കൈകൊണ്ട് പിച്ചിയെടുത്താൽ മതി. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി ചിക്കൻ പൊരിച്ചെടുത്തിട്ടുള്ള അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് രണ്ട് വലിയ മീഡിയം സൈസുള്ള രണ്ട് വലിയ ഉള്ളി നല്ല ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം തന്നെ ഇഞ്ചി എടുത്തിട്ട് നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റ് ഒന്ന് ചെറിയ രീതിയിൽ തൊലി കളഞ്ഞിട്ട് ചെറിയ രീതിയിലൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 4-5 പച്ചമുളകും വട്ടത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് കാണാനൊരു ഭംഗിക്ക് കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം.
ടേസ്റ്റുമാണ്, കാണാനൊരു ഭംഗിയുമാണ്. അപ്പോൾ ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് മല്ലിച്ചപ്പിൻ്റെ ഇലയാണ്. അത് ഞാൻ അവസാനമായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ ചിക്കന് പൊരിച്ചെടുത്തിരുന്നത് വെളിച്ചെണ്ണയിലായിരുന്നു. അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെയാണ് ഞാൻ ആദ്യം തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ഈ ഒരു ഉള്ളി വഴന്ന് വരാൻ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇങ്ങനെ ഒന്ന് അങ്ങ് ഉള്ളി സോഫ്റ്റായി വന്നാൽ ഇതിലേക്ക് ഇനി നമുക്ക് ചെറിയ രീതിയിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റും പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടെ ഒന്നങ്ങ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കാം. ചേർത്ത് കൊടുത്തിട്ടുള്ള ക്യാരറ്റൊക്കെ നന്നായിട്ട് വഴന്ന് വന്നാൽ നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അര സ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ കുരുമുളക് പൊടി ഇല്ലാത്തത് കൊണ്ടാണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ എരിവിനായിട്ട് പച്ചമുളകും കുരുമുളകും മാത്രം മതിയാവും. അപ്പോൾ പിന്നെ നമ്മൾ ഈ ഒരു എണ്ണയിലേക്ക് പൊരിച്ച എണ്ണയിലേക്കാണല്ലോ ഉള്ളി വഴറ്റുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മുളക് പൊടി കൂടെ ഈ ഒരു മസാലയിൽ പിടിച്ചിട്ടുണ്ടാകും. അപ്പോൾ കുറച്ച് ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ട് ഇനി മസാലപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്നങ്ങ് മാറി വരുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ സമയം പെരുംജീരകത്തിൻ്റെ പൊടി കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ അത് അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാൻ നല്ല വലിയ വലിയ പീസുകളാക്കിയിട്ട് തന്നെയാണ് കേട്ടോ ചിക്കൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്ക് കടിക്കുമ്പം നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഒരുപാട് ചിക്കൻ ഉണ്ടെങ്കിലൊക്കെ നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ കുറച്ചധികം തന്നെ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഉള്ളി മസാലയിലേക്ക് നമുക്ക് ഈ ചിക്കൻ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ macroni ഞാനതിന് മുന്നേ തന്നെ വേവിച്ച് വെച്ചിരുന്നല്ലോ. അപ്പോൾ 80% മാത്രമേ വേവിക്കാൻ പാടുള്ളൂ. നന്നായി വെന്ത് പോയാൽ ഈ പോള കട്ട് ചെയ്യുന്ന സമയത്ത് നന്നായി അലിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഇങ്ങനെ കട്ട് ചെയ്താൽ ഇങ്ങനെ മുറിഞ്ഞു വരുന്ന രീതിയിലൊന്ന് വേവിച്ചെടുത്താൽ മതിയേ. അപ്പം മറ്റൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ബൗളാണ്. അപ്പോൾ ഈ ഒരു ബൗളിലേക്ക് 6 മുട്ടയാണ് ഞാൻ പൊട്ടിച്ച് വയ്ക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ബീറ്ററോ മിക്സിയോ ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കലക്കിയാൽ മതി. എനിക്കിപ്പോൾ ഒരു വിസ്ക് കയ്യിൽ കിട്ടാത്തത് കൊണ്ട് മാത്രം ഞാൻ ബീറ്ററിൻ്റെ ബ്ലേഡ് വെച്ചിട്ടൊന്ന് കലക്കിയെടുക്കുന്നതേ ഉള്ളൂ. ഇത് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കലക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ബേക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു പോളയാണ്. അപ്പോൾ ഈ എഗ്ഗിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി എന്തെങ്കിലും ഒരു വിസ്ക് എടുക്കാം. ആ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ഒന്നങ്ങ് ഈ ഒരു ഉപ്പും എഗ്ഗും നന്നായിട്ട് മിക്സ് ചെയ്ത് കലക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഒരു അര കപ്പ് പാല് കൂടെ ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഉണ്ടെങ്കിൽ അര കപ്പ് പാല് ചേർത്തിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അപ്പോൾ ഞാൻ ആദ്യമേ പറയാണ്, ഒന്നുകൂടെ പറയാണ്, ഈ വിസ്കോണ്ട് ജസ്റ്റ് ഒന്ന് അങ്ങ് ഇളക്കിയെടുക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. അങ്ങനെ ഇളക്കിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള macroni ചേർത്ത് കൊടുക്കാം. മാക്രോണിയോ പാസ്തയോ ഏതാണെന്ന് വെച്ചാൽ അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ്റെ മസാല മുഴുവനായിട്ട് ചേർത്തിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സായി വന്നാൽ ഈ ഒരു macroni നന്നായിട്ട് മുങ്ങി നിൽക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കണം കേട്ടോ. ഈ ഒരു എഗ്ഗിൽ ഇനി ഇല്ല എങ്കിൽ നിങ്ങൾക്ക് പാലോ അല്ല എങ്കിൽ കോഴിമുട്ടയോ എക്സ്ട്രാ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുറച്ചുകൂടെ ബാറ്ററാക്കി എടുക്കണമെങ്കിലാക്കാം. എനിക്കിപ്പോൾ ഈ ഒരു 6 മുട്ടയ്ക്കും അര കപ്പ് പാലും ഒഴിച്ചിരുന്നല്ലോ, അപ്പോൾ അതിന് ഈ ഒരു മസാലയും മാക്രോണിയും കറക്റ്റാണ്. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് ഈ ഒരു മിക്സ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഈ ഒരു മസാലയും മാക്രോണിയും നന്നായിട്ട് ലെവൽ ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഒരേ രീതിയിൽ കിട്ടുന്ന രീതിയിൽ ഒന്നിങ്ങനെ തവി വെച്ചിട്ട് സെറ്റാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് അടിയിൽ തട്ട് വെച്ചതിന് ശേഷം വേവിച്ചെടുക്കുന്നതായിരിക്കും നന്നാവുക. അതാകുമ്പോൾ അടിയിലൊന്നും പിടിക്കാതെ നല്ല കറക്റ്റായിട്ട് നമുക്ക് നല്ലൊരു പോളായിട്ട് തന്നെ കിട്ടും. ഒരു 10-20 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു പോള കുക്കായിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ എൻ്റെ പോള ഒരു 20 മിനിറ്റൊക്കെ എടുത്തിരുന്നുള്ളൂ. അപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ഒരു സ്ക്വയർ എടുത്തിട്ട് കുത്തി നോക്കാം. ആ സ്ക്വയറിൽ പറ്റി പിടിച്ചില്ല എങ്കിൽ നമ്മുടെ പോള റെഡി ആയിന്നാണ്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞാനിതാ മല്ലിച്ചപ്പ് കൂടെ ഒന്ന് മുകളിൽ വിതറി കൊടുക്കുന്നുണ്ട്, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ സ്ക്വയറിൽ പറ്റി പിടിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് ഇത് സെറ്റായിട്ടുണ്ടെന്നാണ് കേട്ടോ അർത്ഥം. ഈ ഒരു macroni പോള ഇതിവിടെ റെഡി ആയിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് മറച്ചിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് മുകൾ ഭാഗം വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മുരിച്ചെടുക്കാം, ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇനി ഇല്ല എങ്കിൽ വെന്ത് വന്ന സാധനമാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ വേവാത്ത ഒരു പ്രശ്നമൊന്നുമില്ല. മുകൾ ഭാഗം മറിച്ചിട്ടില്ല എങ്കിലും കുഴപ്പമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇത് ഞാൻ പല തവണ ട്രൈ ചെയ്തിട്ട് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ ഞാനിപ്പോൾ വിരുന്ന് പോകുമ്പോഴൊക്കെ ഇതാണ് ഞാൻ ആദ്യമായിട്ട് സജസ്റ്റ് ചെയ്യാറ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ എളുപ്പമാണ്, കൊണ്ടുപോകാനും കഴിക്കാനും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു പുതിയ പലഹാരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പ്ലീസ് ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെയാണ് ഞങ്ങൾക്ക് തരുന്നൊരു സപ്പോർട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു മാക്രോണിയുടെ അടിഭാഗം ഒട്ടും തന്നെ കരിയാതെ നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ macroni കയ്യിലുള്ളപ്പോൾ ഒരേ രീതിയിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാതെ ഒരിക്കലെങ്കിലും ഈ ഒരു macroni pola, pastha pola ഒന്ന് റെഡിയാക്കി നോക്കണേ. ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ വിലയേറിയ കമൻറ്റിനായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാന്ന്. അപ്പോൾ ശരി, ഇനി അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.